IPL-ൽ ഇന്നലെ നടന്ന Mumbai Indians Chennai Super Kings മത്സരത്തിൽ 4 വിക്കറ്റിനായിരുന്നു ചെന്നൈയുടെ വിജയം. റണ്ണെടുക്കാൻ മറന്ന മുംബൈയെ 5 പന്തുകൾ ബാക്കി നിൽക്കെയാണ് ചെന്നൈ പരാജയപ്പെടുത്തിയത്. രചിൻ രവീന്ദ്രയുടെയും ക്യാപ്റ്റൻ ഋതുരാജ് ഗൈക്വാദിന്റെയും ഇന്നിംഗ്സാണ് ചെന്നൈ വിജയത്തിൽ നിർണായകമായത്. മുംബൈയുടെ മലയാളി താരം വിഘ്നേഷ് പുത്തൂറിന് ഇന്നലെ IPL-ലെ അരങ്ങേറ്റ മത്സരമായിരുന്നു. ആദ്യ കളിയിൽ തന്നെ 3 വിക്കറ്റുമായി സ്വപ്നതുല്യ നേട്ടമാണ് മലപ്പുറം സ്വദേശിയായ ഈ 24-കാരൻ സ്പിന്നർ കൈവരിച്ചത്. രോഹിത് ശർമ്മയ്ക്ക് പകരം ഇമ്പാക്ട് പ്ലെയറായി എത്തിയ വിഘ്നേഷ് 4 ഓവറിൽ 32 റൺസ് വിട്ടുകൊടുത്താണ് 3 വിക്കറ്റ് സ്വന്തമാക്കിയത്. 26 പന്തിൽ 53 റൺസ് എടുത്ത് മിന്നും ഫോമിൽ നിന്ന നായകൻ ഋതുരാജ് ഗൈക്വാദിനെ വീഴ്ത്തിയാണ് വിക്കറ്റ് വേട്ടയ്ക്ക് തുടക്കമിട്ടത്. നിലയുറപ്പിക്കും മുമ്പേ ശിവം ദൂബെയെയും ദീപക് ഹൂഡയെയും പുറത്താക്കി വിഘ്നേഷ് തന്റെ വരവറിയിക്കുകയും ചെയ്തു. മികച്ച പ്രകടനം കാഴ്ചവെച്ച വിഘ്നേഷിനെ മുംബൈ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് അഭിനന്ദിച്ചിരുന്നു. മത്സരത്തിന് ശേഷം ടീമിലെ മികച്ച ബോളർക്കുള്ള അവാർഡ് ടീം ഉടമ നിത അംബാനി വിഘ്നേഷിന് നൽകി. അവാർഡ് ഏറ്റുവാങ്ങിയതിനു ശേഷം നിത അംബാനിയുടെ കാൽ തൊട്ടുവണങ്ങിയ വിഘ്നേഷ് നന്ദി പറയുകയും ചെയ്തു. വിഘ്നേഷ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ കളിയിൽ കളിക്കാൻ അവസരം നൽകിയതിന് മുംബൈ ഫ്രാഞ്ചൈസിക്ക് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഇത്രയും വലിയ താരങ്ങളോടൊപ്പം കളിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഞാൻ വളരെ സന്തോഷവാനാണ്. ടീം വിജയിക്കണമായിരുന്നു. എല്ലാവർക്കും വളരെ നന്ദി. പ്രത്യേകിച്ച് നമ്മുടെ ക്യാപ്റ്റൻ സൂര്യബായിക്ക്. അദ്ദേഹം എന്നെ ഒരുപാട് പിന്തുണച്ചു. അതുകൊണ്ടാണ് എനിക്കൊരിക്കലും അത്ര സമ്മർദ്ദം തോന്നാതിരുന്നത്. എന്നെ പിന്തുണച്ചതിന് എന്റെ എല്ലാ സഹതാരങ്ങൾക്കും നന്ദിയെന്ന് വിഘ്നേഷ് പറഞ്ഞു.